ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നും ഒരു യാത്രയിലാണ്. യാത്ര എന്ന് പറയുന്നത് നമ്മൾ തൃശ്ശൂർ ശോഭയിലേക്ക് പോവാണ്. അപ്പോൾ സ്കൂള് വിട്ട് വന്നിട്ട് ഭയങ്കര വാശി പിള്ളേര്, ശോഭയിലേക്ക് പോകണം ശോഭയിലേക്ക് പോകണം. പൈസക്കൊക്കെ വയറിന് സൂലാണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പൊ അതൊക്കെ ഓക്കെ ആക്കിയിട്ട് ഞങ്ങളിപ്പോ ഒന്ന് സ്കൂളിലേക്കൊക്കെ പോയി തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ പൈസക്ക് ശോഭയിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി, ഭയങ്കര കരച്ചില്. അപ്പൊ അവിടെ ഭയങ്കരമായിട്ടുള്ള കളി കാര്യങ്ങളും കുട്ടികൾക്ക് കളിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഒരു വാശി പിടിക്കുന്നത്. അപ്പൊ എന്തായാലും വേണ്ടില്ല, ഇന്ന് പോയിട്ട് വരാന്ന് വിചാരിച്ചു. അപ്പൊ പോകുന്ന വഴിക്കുള്ള അവിടെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, ഒന്നും അറിയാതിരിക്കണോക്കെ അവൻ. ഞങ്ങൾ ടൗണിലെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു തിരക്കില്ലാത്ത വഴിയാണ് വന്നത്. ഇപ്പോൾ ഞങ്ങൾ നേരെ എത്തിയിരിക്കുന്നത് അമല ഹോസ്പിറ്റലിൻ്റെ വഴിയാണ്. നമ്മളിപ്പോൾ ശോഭയിലേക്കുള്ള എൻട്രൻസിലേക്ക് കടന്നു. ഇവിടെ ഓരോ ബിൽഡിങ്ങുകൾ, അപ്പാർട്ട്മെൻറ്റുകൾ ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
എന്നിട്ടാണ് പാട്ട്
അറിയില്ല.
പൈസ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? സൂപ്പറാ. ഇനി ലാസ്റ്റ് വരെ ഇപ്പാനോട് മിണ്ടില്ല അതല്ലേ?
മിണ്ടോ പാടെ? മിണ്ടാ.
മിണ്ടാം. പൈസ വാശി പിടിച്ചിട്ട് വന്നതാണ് കേട്ടോ. എന്നിട്ട് ഹലോ.
ഹായ്.
എന്ത് ഹായ്? അത് മാത്രമേ അറിയുള്ളൂ അല്ലേ?
വീട് പൊട്ടേന്, വീട് പൊട്ടേ. വീട് പോണ്ട. വീഴണ്ട. അതൊന്നുമില്ല.
ആ പൊട്ട. അപ്പൊ നമ്മുടെ മൊബൈലിന്റെ പൊട്ടിയ ഗ്ലാസ് തന്നെ ആക്സിഡന്റ് ആയപ്പോൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു ഗ്ലാസ്. ഈ ഗ്ലാസ് ഒക്കെ മാറ്റി. അതിന്റെ ബാക്ക് കവർ ഒന്ന് മാറ്റണം. അതിന് തപ്പിക്കൊണ്ടിരിക്കുകയാണ് ആള്. അല്ലെങ്കിലും ലൈറ്റ് വിടും. ഗൈസ്, നമ്മൾ കുടുങ്ങി. ഒരു ഗ്ലാസും മൊബൈലിന്റെ ഗ്ലാസും മാറ്റി ആ ബാക്കിലെ കവറും മാറി 600 രൂപയായി. നമ്മൾ ആദ്യം തന്നെ കുണ്ടിൽ പോയി ചാടി. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. വായോ വായോ വായോ. അത് അതിന്റെ മുകളിലുണ്ട്, അതിൽ ഓടിക്കാം. അത് കാണാനുള്ള ധൈര്യം എനിക്കില്ലല്ലോ, ചങ്കൂറ്റം.
ഏയ്. അങ്ങോട്ടല്ല, മേലേക്ക് പോട്ടാ.
അതാണ് ഇവരും കൊണ്ട് വന്നുള്ള ദോഷം. കണ്ടില്ലേ, കിട്ടുന്ന ഓടിച്ചാടി കളിക്കുക. അത് ചീത്ത പറഞ്ഞതിന് ഇന്നെ അടിക്കാൻ വരിക. ഇനി മേലെ ഇവരെ ഈ പരിപാടിക്ക് എത്ര കരഞ്ഞാലും ഞാൻ കൊണ്ടില്ല എന്നുള്ളൊരു തീരുമാനം ഞാൻ എടുത്തിരിക്കുകയാണ്. ഒരുത്തൻ കണ്ടില്ലേ ആ ഡ്രസ്സുമ്മ കെട്ടിപ്പിടിച്ച് നിൽക്കണേ. ഇതാണ് ഇവരുടെ കങ്കം. മേലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏട്ടനെ അതാ അനിയനെ വല്ല ഉത്സവ പറമ്പിലേക്ക് വന്ന പോലുള്ള അങ്ക അവര്.
കളിക്കാനാണെങ്കിൽ എനിക്ക് വീട്ടിൽ പോയിട്ടിരുന്ന് കളിച്ചാൽ മതി, ഇവിടെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. അതാ പറഞ്ഞേ, കളിക്കാനാണെങ്കിൽ വീട്ടിലിരുന്നാ പോരെന്ന്. നമ്മള് വാശി പിടിച്ച്. ഇപ്പൊ ഇത് നോക്കിക്കൂടെ? ഇതാ പുഷ്പം വരില്ല. ആ തുടക്കം തന്നെ കുണ്ടില പോയി അടി, അതിലപ്പുറം 600 റുപ്യക്ക് കാശില്ലാത്ത സമയത്ത്. അതിലാൾക്കാരാവണം. കളിക്കണ സാധനം എടുത്ത് കളഞ്ഞു തോന്നുന്നുണ്ടല്ലേ? എന്താ അവന്റെ സന്തോഷം. ഇല്ലല്ലേ, കളഞ്ഞിട്ടില്ല. കളിക്കണ സാധനം കളഞ്ഞിട്ടൊന്നുമില്ല. ഇവിടെ മറ്റേ KFC ഉണ്ടായിരുന്നില്ലേ? ചിക്കിങ് മാത്രല്ലായിരുന്നല്ലോ. അത് കേറാൻ പറ്റില്ല, പൂട്ടിട്ടേക്കുക. കാശ് പോകുന്ന സ്ഥലം. ഏയ് കാശ് പോകുന്ന സ്ഥലം. 8156 811 864. നിസാൻ കാർ ഓടിക്കാൻ പോണ്. ഇതാ.
Automatic transmission. Outrun mode. Flashway.
ഇറങ്ങി.
അവിടെ ചവിട്ടണ്ട, സ്റ്റിയറിംഗ് വന്നിരുന്നു.
എന്തുവാടേ? എത്ര ആൾക്കാരാ അവൻ കളിക്കട്ടെ.
ഇവിടെ.
ഏ? വലിയ സുഖമൊന്നുമില്ല, മനസ്സിലായില്ലേ വണ്ടി ഓടിക്കല്?
അത് നാശമായി പോകുന്നുണ്ട്. ബാലൻസ് ഇല്ല. വാ വാ വാ. അതോ എന്താ പറയണ പൈസ? അങ്ങനെ നമ്മളെവിടെ എത്തിന്ന്? Food court. ആ ഇസമോനെ കട്ടൻ ചായ കുടിക്കാനുള്ള സ്ഥലമാണ്. ഏയ് പൈസ എന്താ കാത്തിരിക്കണേ? എന്താ കാത്തിരിക്കണേ? ഭക്ഷണം പറഞ്ഞിണ്ടാ?
ചോറ്, അവന് ചോറ്.
ചോറ? ഇതിനെന്താ ഇസാനെന്താ പറയണേ? മന്തിയാ? മന്തി ഇപ്പൊ വരൂട്ടാ. അപ്പുറത്തെ ടേബിളിൽ വെച്ചോ.
ഉണ്ടായോ?
ചൂടാവും മോനെ.
ഇതാണ് ഇത് ഉപ്പേരല്ലേ? ഇത് ഉപ്പേരല്ലേ?
എന്തേ?
ഇത് വെള്ളം വാങ്ങിയ അവിടുന്ന് തണുപ്പില്ലാത്ത വെള്ളം വാങ്ങിയോ?
ബർഗർ ഉണ്ടാക്കണോ? ബർഗർ ഉണ്ടാക്കണോ?
സഞ്ചി വേറെ കൊടുത്തിട്ടില്ലേ കൊണ്ടുപോകാൻ?
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പതുക്കെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ പകലായിരുന്നു, അപ്പോൾ രാത്രിയായി. പക്ഷെ ഇവർക്ക് ചെക്കന്മാർക്ക് മനസ്സിലായിട്ടില്ല രാത്രിയായ കാര്യം. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും.
എല്ലാരും.
അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. ഇതുവരേക്കും ബൈ ബൈ.